ലക്ഷ്യബോധത്തോടെയുള്ള കഠിന പരിശ്രമവും സ്ഥിരതയും ഉണ്ടെങ്കിൽ ജീവിത വിജയം നേടാനാകുമെന്ന് ഒട്ടേറെ രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിയ എഴുത്തുകാരനും മാനേജ്മെന്റ് ചിന്തകനും ആർട്ട് ക്യൂറേറ്ററുമായ ഡോക്ടർ അജയകുമാർ പറഞ്ഞു. മീഡിയ ഫോർ സംപ്രേഷണം ചെയ്യുന്ന മൈൽസ് ടു ഗോ എന്ന പരിപാടിയുടെ ഭാഗമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും അവരുടെ ജീവിതത്തിൽ ലക്ഷ്യബോധത്തിന് പ്രാധാന്യം നൽകുന്നില്ല. അഞ്ച് ശതമാനം ആളുകൾ പ്രാധാന്യം നൽകി നേട്ടം കൈവരിക്കുന്നു. സ്ഥിരത ഉണ്ടെങ്കിൽ മാത്രമേ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളിൽ ഉൾപ്പെടാതെ ജീവിത വിജയം നേടിയ അഞ്ച് ശതമാനം ആളുകളിൽ ഉൾപ്പെടാനാകൂ എന്നും ഡോക്ടർ അജയകുമാർ പറഞ്ഞു.
ഈ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ഏഹ്, ഒരു കാര്യത്തിൽ മാത്രം നാം ശ്രദ്ധിച്ചാൽ ജീവിത വിജയം നേടാം ആർക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏഹ്, തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും അവരുടെ ജീവിതത്തിൽ കൺസിസ്റ്റൻ്റ് അല്ല. കൺസിസ്റ്റൻ്റ് ആയാൽ മാത്രം നിങ്ങൾക്ക് ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളെക്കാളും ബെറ്ററായി ആ അഞ്ച് ശതമാനം ആളുകളുടെ അടുത്ത് ആ ഗ്രൂപ്പിൽ നിൽക്കാൻ സാധിക്കും. ഈ ലോകത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഏഹ് കേരളത്തിലെയോ അല്ലെ ഇന്ത്യയിലെ ജനങ്ങളുടെ കാര്യം മാത്രമല്ല. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ വിജയത്തിൽ ഏറ്റവും പ്രധാനമാണ്. നമുക്ക് ഒരു ആശയം മനസ്സിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആശയത്തിന് വേണ്ടി ആരെയൊക്കെ നമുക്ക് നമ്മുടെ കൂട്ടായ്മയിൽ ചേർക്കാം, അവരുടെ ഒപ്പം പ്രവർത്തിക്കാം, അവരുടെ നല്ല വശങ്ങൾ എടുക്കാം, കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ സാധിക്കും. അങ്ങനെ ഏത് പ്രോജക്റ്റ് വേണമെങ്കിലും നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിത അനുഭവം എന്നെ പഠിപ്പിക്കുന്നു.